ഹലോ, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളെ എൻ്റെ അടുക്കള കാണിച്ചു തരാമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം അടുക്കള തന്നെയാണ്. അതിങ്ങനെ കുറേ എന്താ പറയാ, അടുക്കള നിൽക്കണം എന്നുണ്ട് ഉള്ളത് കൊണ്ടല്ല, എനിക്കിങ്ങനെ പല പാചക പരീക്ഷണങ്ങൾ വളരെ ഇഷ്ടമായതുകൊണ്ട് പലതും ഞാൻ പല ദിവസവും പരീക്ഷിക്കും. അത് തന്നെയല്ല, ഞങ്ങളെല്ലാവരും കൂടെ വർത്തമാനം പറയാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ അവിടെയാണ്. അപ്പൊ ഞങ്ങൾ ഫാമിലിയായിട്ട് കൂടുതൽ സമയം ഇരിക്കുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. അപ്പൊ അടുക്കളയിലോട്ട് പോകാനായിട്ട് നമ്മുടെ ഹോളിൽ നിന്ന് ഇതുപോലൊരു ഡോറാണ് കേട്ടോ. അപ്പൊ ഡോറ് തുറന്നിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോകാം. അടുക്കളയിലോട്ട് കയറി വരുമ്പോ തന്നെ ലെഫ്റ്റ് പാർട്ടിലായിട്ടാണ് നമ്മൾ ഡൈനിങ് ടേബിൾ ഇട്ടേക്കുന്നത് കേട്ടോ. ലെഫ്റ്റ് പാർട്ടിലായിട്ട് ഒരു 6 ചെയറിന്റെ ഡൈനിങ് ടേബിൾ ആണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഇതുപോലൊരു ഡബിൾ ഡോറാണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ സൈഡിലായിട്ട് ഞങ്ങൾ രണ്ട് ചെറിയ രണ്ട് സ്റ്റൂള് പോലെ ഉള്ളതിട്ടിട്ട് നമ്മുടെ കറിവേപ്പില തൈകളാണ് കേട്ടോ ഇരിക്കുന്നത്. കറിവേപ്പില നല്ലപോലെ തഴച്ചു വളർന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മുറിച്ചു വിട്ടിട്ട്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ മുറിച്ചു വിട്ടേക്കുകയാണ്. മുറിച്ചു വിടുന്നതും കറിവേപ്പിലയുടെ സംരക്ഷണത്തിന്റെ ഒക്കെ വീഡിയോ ഞാൻ വേറെ എടുത്തിട്ടുണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിനി മെയിൻ പാർട്ടിലേക്ക് പോകാം. റൈറ്റ് സൈഡിലായിട്ട് ഞാൻ ഒരു പെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്താണ് ഞാനിങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. ഇതുപോലെ കുറച്ച് ആവശ്യമുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഈ കുഞ്ഞു പെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റും പിന്നെ ഇത് നമ്മുടെ റൈസ് കുക്കറാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു പാത്രം ഇത് കേട്ടോ. രാവിലെ ആണെങ്കിലും ഇപ്പൊ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും അരി ഒന്ന് തിളപ്പിച്ച് ഇതിനകത്ത് ഇറക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ ആയിക്കോളൂല്ലോ. ഇപ്പൊ തണുപ്പ് കാലമാണെങ്കിലും തണുപ്പ് കാലത്താണെങ്കിലും അതിനൊരു കുഴപ്പമില്ല കേട്ടോ. ഒരു 4-5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അരി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല വെന്തിരിക്കും. നല്ല ഉപകാരമുള്ള ഒരു പാത്രമാണിത് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ചെറിയ അടുക്കള. ഇവിടെയായിട്ട് ഒരു ഡിഷ് വാഷർ, ചെറിയ ഡിഷ് വാഷറാണ് ഇവിടെ വെച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഡിഷ് വാഷർ ഭയങ്കര ഉപകാരമാണ് കേട്ടോ. അങ്ങനെ അധികം ഡിഷ് വാഷർ അങ്ങനെ ഉപയോഗിക്കാറില്ല. നമുക്ക് വളരെ തിരക്കുള്ള ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഡിഷ് വാഷർ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ വാഷിംഗ് ബേസിൻ. ജനലിന്റെ സൈഡിലായിട്ട് ആകെ എനിക്ക് 5-6 ചെടിയുള്ളൂ. ആ 5-6 ചെടി ഞാൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മാറ്റി വെക്കും. ഇപ്പൊ വെച്ചിട്ടുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന മണി പ്ലാന്റ് ആണ്. പിന്നെ യൂട്ടൻസിൽസ് ഇട്ട് വെക്കാനുള്ള ഒരു ചെറിയ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പാത്രം കഴുകുന്ന സാധനങ്ങളും ഇവിടെ ഞാൻ ചെറിയൊരു ഇങ്ങനത്തെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വെള്ളം അടിയിലേക്ക് പോയി അതെപ്പോഴും അഴുക്കാവത്തില്ല. ഈ പാത്രം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകിയാൽ മതിയല്ലോ. പിന്നെ എൻ്റെ കബോർഡുകളാണ്. കബോർഡിൽ ഒന്നാമത്തെ കബോർഡിൽ ഞാൻ സത്യം പറഞ്ഞ് ഈ വീഡിയോ എടുക്കാനായിട്ടൊന്നും അടുക്കി പെറുക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അത്ര നീറ്റൊന്നും ആയിരിക്കത്തില്ല. എന്നാൽ ഇത് നമ്മുടെ ഓരോ ജാമൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കുപ്പിക്കകത്ത് ഞാനിങ്ങനെ ഉലുവ, അതുപോലെ ഓരോ സാധനങ്ങൾ, കടുക് അങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. പിന്നെ അടുത്ത കബോർഡിലാണെങ്കിൽ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടികളും, അതുപോലെ ഗ്ലാസ് ഐറ്റംസ്, ഗ്ലാസ്സുകളും മെഷർമെന്റ് കപ്പും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മേളിലാണെങ്കിൽ നമ്മുടെ കപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ അടുപ്പാണ്. അടുപ്പ് ഇത് എനിക്കിഷ്ടം ഗ്യാസ് അടുപ്പാണ് കേട്ടോ. പഴയ നമ്മൾ താമസിച്ച വീട്ടിൽ ഇലക്ട്രിക്കലിന്റെ അടുപ്പായിരുന്നു. അതിൽ നന്നായിട്ട് നമുക്ക് ഇതിലെ തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ ഇങ്ങനത്തെ അടുപ്പ്. ഈ അടുപ്പാണ് എനിക്കിഷ്ടം. പിന്നെ നമ്മുടെ അടുത്ത കബോർഡിലേക്ക് വരുമ്പോൾ നമ്മുടെ ചായപ്പൊടി, കോഫി പൗഡർ, പഞ്ചസാര, അതുപോലെ കുറച്ച് കപ്പ് ആൻഡ് സോസസ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ കുറച്ച് ടിഫിൻ ബോക്സുകളും അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ കബോർഡിൽ വെച്ചേക്കുന്നത്. ഇത് പിന്നെ ഞാനിവിടെ വെച്ചേക്കുന്നത് ഒരു ടൈലിന്റെ കഷ്ണമാണ് കേട്ടോ. ഇത് ഈ ടൈലിന്റെ കഷ്ണം ഉണ്ടല്ലോ, ഇവിടെ എന്തിനാ വെച്ചേക്കുന്നതെന്ന് വിചാരിച്ചാൽ 2-3 കാര്യമുണ്ട്. ഒന്ന്, നമ്മുടെ ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ നമുക്ക് എന്തെങ്കിലും അടുപ്പേന്ന് കുക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കാൻ പറ്റത്തില്ല. കാരണം ഇത് മാർബിളോ അങ്ങനെ ഗ്ലാസിന്റെ ഐറ്റമോ ഒന്നുമല്ല. ഇത് നമ്മൾ ഇറക്കി വെച്ചാൽ ഉരുകി പോകുന്ന ഒരു ടൈപ്പ് സാധനമാണ് കേട്ടോ. അപ്പൊ ഇത് വെച്ചേക്കുന്നത് നമ്മൾ അടുപ്പേന്ന് കുക്ക് ചെയ്തിട്ട് പാത്രങ്ങൾ നമുക്ക് ഇതിലേക്ക് എടുത്ത് വെക്കാനും പറ്റും. അതുപോലെ ഞാൻ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കുന്നതും ഇതിലാണ് കേട്ടോ. പിന്നെ താഴെയും ഇതുപോലെ ഡ്രോവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാനിങ്ങനെ ടിഫിൻ ബോക്സുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ ഇവിടെ ഇങ്ങനെ വലുതായിട്ട് ഉള്ളൊരു ഡ്രോവർ ആയതുകൊണ്ട് ഇവിടെ ഞാനിങ്ങനെ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അവനാണ്. അതുപോലെ ഇവിടെ നമ്മുടെ സ്പൂണുകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് പ്ലേറ്റുകളും നമ്മുടെ ദിവസവും യൂസ് ചെയ്യുന്ന പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ വെക്കുന്നത് കേട്ടോ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ഉള്ള ലിക്വിഡ്സും എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചൺ വേസ്റ്റ് ഇടാൻ വേണ്ടി പാത്രം അങ്ങനെയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം അടുത്തൊരു ചെറിയ കിച്ചണും കൂടെ ഉണ്ട് കേട്ടോ. ഈ വീട് ആക്ച്വലി എക്സ്റ്റെൻഡ് ചെയ്ത വീടായതുകൊണ്ട് മുമ്പിലത്തെ അവർക്കുണ്ടായിരുന്ന മുമ്പിലത്തെ കിച്ചണാണത്. അപ്പൊ ആ ഒരു പാർട്ടും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് ഈ അടുക്കള ആക്ച്വലി വലിയ ഉപകാരമാണ്. കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു അടുക്കളയായതുകൊണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ അത്യാവശ്യം സ്ഥലമുണ്ട്. അപ്പൊ അതിനെ വേണമെങ്കിൽ നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന പോലെ വർക്ക് ഏരിയ എന്നോ അല്ലെങ്കിൽ അടുത്തൊരു കിച്ചണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിക്കാം. അപ്പൊ നമുക്ക് ആ കിച്ചണിലേക്ക് പോകാം. അപ്പൊ ഈ കിച്ചണിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മൾ മൈക്രോവേവ് ഓവൻ വെച്ചേക്കുന്നത്. റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഇതുപോലെ ഒരു കബോർഡ് ഇട്ടിട്ടുണ്ട്. ഇതിനുള്ളിൽ ഞാൻ ചട്ടികളും കാര്യങ്ങളും പിന്നെ ഇവിടെയാണ് കഴിക്കാൻ മേടിക്കുന്ന സ്നാക്സും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഈ അടുക്കളയിലാണ് കേട്ടോ ഞാൻ ഏറ്റവും മെസ്സി ആയിട്ട് കിടക്കുന്നത്. കാരണം മെസ്സി ആയിട്ടല്ല, ഞാനിങ്ങനെ എല്ലാം കുക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടെ കൊണ്ടാണ് വെക്കാറ്. എല്ലാ കാര്യങ്ങളും ചോറാണെങ്കിലും കറികളാണെങ്കിലും എല്ലാം ഞാൻ കുക്ക് ചെയ്തിട്ട് ആ അടുക്കള ഒന്ന് എംറ്റി ആക്കിയിടും. ഒന്ന് അത്യാവശ്യം വൃത്തിയാക്കിയിട്ടിട്ട് ഇവിടെയാണ് ഞാൻ കാര്യങ്ങൾ. ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ സവോളയും അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, എല്ലാം ഞാൻ അവിടെ ആണ് അങ്ങനെ ചെറിയ ചെറിയ പാത്രങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മിക്സി. മിക്സി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വിചാരിച്ചിട്ട് കുറേ നാളായി. എനിക്ക് ഒരുപാട് അടുക്കളയിൽ ഉപകാരപ്പെടുന്ന കുറച്ച് സാധനങ്ങളാണ് മിക്സി, അതുപോലെ നമ്മുടെ കഞ്ഞി റൈസ് കുക്കർ ഞാൻ പറഞ്ഞു. ഇത് പ്രീതിയുടെ മിക്സിയാണ് കേട്ടോ, നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിന് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഒത്തിരി നമുക്ക് സമയ ലാഭമാണ് കേട്ടോ കാര്യം സത്യം പറഞ്ഞ ഈ മിക്സിയും കൊണ്ട്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഒരു 3-4 പേര് കൂടുമ്പോൾ ഉണ്ടല്ലോ, ഉള്ളിയൊക്കെ അരിയാനും ഒന്ന് തോരൻ വെക്കാൻ അരിയാനും ഒക്കെ ഒത്തിരി അതിന് ഒത്തിരി എന്താ പറയാ ജാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പിന്നീട് ഒരു ദിവസം കാണിക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കെറ്റില്, അതുപോലെ ഒരു എയർ ഫ്രയർ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിരവ ഇവിടെയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ തേങ്ങയൊക്കെ മേടിച്ച് ചിരണ്ടിയൊക്കെയാണ് ഉപയോഗിക്കാറ്. ഫ്രോസൺ മേടിക്കാറുണ്ട്, എന്നാലും എനിക്ക് തേങ്ങയൊക്കെ മേടിച്ച് ചിരണ്ടി കറിയൊക്കെ വെക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉള്ള കൂട്ടത്തിലാണേ. ചേട്ടാ എന്നെക്കുറിച്ച് പറയും വേറൊരു ടൈപ്പ് ജീവിയാന്ന് പറയും കേട്ടോ. സമയമില്ലാത്തടത്താണെങ്കിലും സമയമില്ലെങ്കിലും എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ കൊച്ച അടുക്കള. അപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കണം തോന്നി. രണ്ടുപേർക്കും ഒരുമിച്ച് ഓഫ് വളരെ കുറവായതുകൊണ്ട് ചേട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തെ പണികളെല്ലാം കഴിഞ്ഞ് വീട് കിച്ചണൊന്ന് അത്യാവശ്യം ഒതുക്കിയിട്ടേക്കുന്ന സമയം കൂടെയായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ചോദിച്ചു, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കാൻ എനിക്ക് തന്നെ പറ്റത്തില്ലല്ലോ. ബാക്കി എല്ലാ വീഡിയോയും ഞാൻ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനത്തെ ആണെങ്കിൽ ഇടയ്ക്ക് ചേട്ടായുടെ ഹെൽപ്പ് വേണ്ടതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ഞാൻ ചേട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഒന്ന് എടുത്തു തരാമെന്ന് ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. അധികം നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. ഇതാണ് സാധാരണ ഈ രീതിയിലാണ് എൻ്റെ അടുക്കള കിടക്കാറ്. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.